ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ലോകഭാവനയിൽ തന്നെ ഏറ്റവും പുരാതനവും സെറ്റിലുമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്നേഹഗീതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ വിചാരങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒന്ന് കൊറിന്ത്യർ പതിമൂന്നാം അധ്യായം. സ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ധാരണയെ അത് വളരെ നിശിതമായിട്ട് നേരിടുന്നുണ്ട്. സ്നേഹം ഒരു വൈകാരികത എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യേശുവിൻ്റെ ഭാഷയിൽ നമ്മൾ പണിത എല്ലാ സ്നേഹവീടുകളും മണൽ കൊണ്ടായിരുന്നു. അമിത വൈകാരികയുടെ പൂഴി കൊണ്ടുണ്ടാക്കിയ ഒരു വീടും നിലനിൽക്കില്ല. ഏറ്റവും ചെറിയ കാറ്റിലും കോളിലുമൊക്കെ അത് വീണ്ടും മണ്ണോട് മണ്ണ് ചേർന്ന് പോകാന്നുള്ളതാണ് അതിൻ്റെ തലവര. അതുകൊണ്ടാണ് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ്റെ സ്നേഹഭാവനയെ ജ്ഞാനസ്നാനപ്പെടുത്താനായിട്ട് അവനോടൊപ്പം ഒരു ചെറിയ കാലം പാർത്ത ആ ഭൂമിയുടെ ഏറ്റവും പ്രിയപ്പെട്ട അതിഥി നമ്മളോടിങ്ങനെ പറഞ്ഞത്, നിങ്ങൾ വീട് പണിയുമ്പോൾ പാറമേൽ വീട് പണിയുക. പാറ കൃത്യമായ നിലപാടുകൾ, കൃത്യമായ ഉത്തരവാദിത്വം, കൃത്യമായ നിലപാടായിട്ടും ആറ്റിറ്റ്യൂഡായിട്ടും റെസ്പോൺസിബിലിറ്റി ആയിട്ടുമൊക്കെ സ്നേഹത്തെ തിരിച്ചറിയാനായിട്ട് നമുക്കുള്ള അനുബന്ധ വായനയാണ് ഒന്ന് കൊറിന്ത്യർ പതിമൂന്ന്. മധുരമായൊരു നുകമെന്നൊക്കെ യേശു വിശേഷിപ്പിക്കുന്നത് ഈ സ്നേഹത്തിൻ്റെ ഉത്തരവാദിത്വം. എൻ്റെ നുകം മധുരവും ലഘുവുമാണെന്ന് യേശു പറയുന്നുണ്ട്. ഒരു നുകത്തിനും സാധാരണഗതിയിൽ മധുരമോ ലഘുവാകാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ അവയെ നുകമെന്ന് വിളിക്കേണ്ടത് പോലുമില്ല. പക്ഷേ സ്നേഹ സങ്കല്പത്തിൽ, സ്നേഹാനുഭവത്തിൽ ഈ നുകങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പുതിയ മാധുര്യമുണ്ട്, പുതിയ ഒരു ലഘുത്വമുണ്ട്. മധുരമായ ഈ നുകത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ധാരണ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ പേരൻസിനോട് ചോദിച്ചാൽ മതി, നിങ്ങളുടെ ജീവിത പങ്കാളി ചോദിച്ചാൽ മതി. നിങ്ങൾ കണ്ടുമുട്ടുന്ന ഏതൊരു മനുഷ്യനും പറയുന്ന അതിനെക്കുറിച്ച്. വാസ്തവത്തിൽ എല്ലാ ഭാരവും നമുക്ക് താങ്ങാനാവാത്തത് സ്നേഹം ചോർന്നു പോകുമ്പോഴാണ്. മധുരമുള്ള ഈ നുകത്തെക്കുറിച്ചൊക്കെയുള്ള കുറച്ച് അധികം ഭംഗിയുള്ള വായനകൾ ഈ ദിവസങ്ങളിൽ കിട്ടി. മാക്സ് ലുക്കാദോ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ വളരെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
അദ്ദേഹം പറയുന്നത് ഇതിനൊരു പശ്ചാത്തലമുണ്ടെന്നാണ് പറയുക. യേശുവിൻ്റെ നാട് നമുക്കറിയാം, കൃഷിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു നാടാണ്. ഒരു പുതിയൊരു മൃഗത്തെ നുകമെടുക്കാനായിട്ട് പ്രേരിപ്പിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ അതിനെ സഹായിക്കാനായിട്ട് നുകമെടുത്ത് പരിചയമുള്ള ഒരു മൃഗത്തോട്, ഒരുവിനോട് ചേർത്ത് അതിനെ കെട്ടും. വളരെ കുറച്ച് ഭാരമേ ഈ ചെറിയ മൃഗത്തിൻ്റെ, നമ്മുടെ ഭാഷ ഈ നോവിസിൻ്റെയോ അപ്രൻറ്റീസിൻ്റെയോ മീതെ വരുന്നുള്ളൂ. ചുരുക്കത്തിൽ അവിടുന്ന് കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ നുകങ്ങൾ ഇത്രയും മധുരമായിട്ട് തോന്നാനുള്ള ഏറ്റവും അടിസ്ഥാന കാരണം. പിന്നെ സ്വാഭാവികമായിട്ട് സ്നേഹത്തിലെടുക്കുന്ന ഒരു കാര്യത്തിനും അത്ര ഭാരം തോന്നില്ല. നമുക്ക് പരിചയമുള്ള ആ കഥ പോലെ പോളിയോ പിടിപെട്ട് ജ്യേഷ്ഠനെ തോളെ വെച്ചുകൊണ്ട് ഒരു ചെറിയ അനുജൻ പോവുകയാണ്. വഴിയിൽ നിന്ന് ആരോ ചോദിക്കുന്നുണ്ട്, ഭയങ്കര ഭാരമല്ലേ കുട്ടി? അപ്പോൾ കുട്ടി പറയുന്നുണ്ട്, ഭാരമല്ല, ചേട്ടനാ. അപ്പം ഇത് എൻ്റേതാണ്, ഇത് എനിക്കുള്ളതാണ്, അല്ലെങ്കിൽ ഇവരുടെ ഉത്തരവാദിത്വം എൻ്റെ മീതെയാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു റിലേറ്റീവ് സങ്കല്പത്തിൽ, ഒരു ആപേക്ഷിക സമ്പ്രദായത്തിൽ ഈ ഭാരം കുറയുക. വില്യം ബാർക്ലെ ഈ മധുരമുള്ള നുകത്തെക്കുറിച്ച് പറയുന്നത് വേറൊരു പെർസ്പെക്റ്റീവ് നിന്നാണ്. ബിഫിറ്റിംഗ് എന്നൊരു വാക്ക് അനുയോജ്യമെന്ന നിലയിലാണ് ആ വാക്കിനെ അദ്ദേഹം ഉപയോഗപ്പെടുത്തുക. വീണ്ടും പശ്ചാത്തലം ഈ കാർഷിക സംസ്കാരം തന്നെയാണ്. യേശുവിൻ്റെ പണി നമുക്കറിയാം, തച്ചപ്പണിയാണ്. നിശ്ചയമായിട്ടും അവൻ നുകങ്ങളുമൊക്കെ പണിതിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ചെറുപ്പക്കാരനായ മരപ്പണിക്കാരൻ്റെ, ജോഷുവ എന്ന് പറയുന്ന ഈ മരപ്പണിക്കാരൻ്റെ പ്രത്യേകത, അയാൾ നേരത്തെ നുകങ്ങൾ വാങ്ങി ഉണ്ടാക്കി വെക്കുകയല്ല, മറിച്ച് ഒരു കൃഷിക്കാരൻ വന്നിട്ട് ഒരു നുകം ആവശ്യപ്പെടുമ്പോൾ അയാൾ പറയും, ഞാൻ നിൻ്റെ കൂടെ എരുത്തു വരെ ഒന്ന് വന്നോട്ടെ. എന്നിട്ട് ഈ നുകം വെക്കാൻ ഉദ്ദേശിക്കുന്ന മൃഗത്തെ കാണും. എന്നിട്ടതിൻ്റെ കുഞ്ചിയിലൊക്കെ ഒന്ന് തലോടി അത് കൃത്യമായിട്ട് അതിൻ്റെ അളവ് കണ്ടെത്തും. എന്നിട്ട് പരമാവധി ഭാരം കുറച്ച് പരമാവധി അതിന് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ ഒരു നുകം പണിയും. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ആ ഒരു മരപ്പണിക്കാരൻ്റെ കടമുറിക്ക് പുറത്തായിട്ട് ഒരു ചെറിയൊരു ബോർഡ് തൂക്കാവുന്നേ ഉള്ളൂ, ഇവിടെ അനുയോജ്യമായ നുകങ്ങൾ മാത്രം വിൽക്കപ്പെടുന്നു. Befitting, most befitting. നമുക്ക് ചുമക്കാൻ തെറ്റ പറ്റാത്ത ഒരു ഭാരവും അവിടെ നമുക്ക് തരുന്നില്ല. നമുക്ക് കടന്നു പോകാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയും അവിടെ നമുക്ക് വെച്ച് നീട്ടുന്നില്ല. നമുക്ക് നീന്തിക്കടക്കാനാവാത്ത ഒരു പുഴയിലേക്കും അവിടെ നമ്മൾ എറിഞ്ഞു കളയുന്നില്ല. നമുക്ക് ഏറ്റവും യോജ്യമെന്ന് മനസ്സിലാക്കി, നമ്മുടെ എല്ലാ സ്ട്രെങ്തും മനസ്സിലാക്കി, നമ്മുടെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണ്, നമ്മുടെ കുഞ്ചി തലോടിയിട്ടാണ് അവൻ ആ നുകം വെക്കുക. അപ്പോൾ നുകമെന്ന് പറഞ്ഞ വാക്കിന് റെസ്പോൺസിബിലിറ്റി എന്നും ചട്ടമെന്നൊക്കെ അർത്ഥം.
സ്നേഹമാണ് ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും സുഗന്ധമുള്ള, ഏറ്റവും മധുരമായ നുകം. അപ്പം അതിനെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് തിരിച്ചറിയുമ്പോഴാണ് ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാവുക. അല്ലെങ്കിൽ വൈകാരികതയുടെ ഗ്രാഫിൽ പെട്ട്, അതിൻ്റെ ഏറ്റക്കുറച്ചിൽ പെട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ അനുഭൂതികൾക്ക് വേണ്ടി ശ്രമിക്കുകയും ഒടുവിൽ നിരാശരാവുകയും ചെയ്യും. ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ സ്നേഹത്തെ കണ്ടെത്താനായിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ അധ്യായത്തെ ഒന്ന് അഡ്രസ്സ്, ഒന്ന് ഭംഗിയായിട്ട് കുറേ കൂടി എക്സ്പ്ലോർ ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് തന്നെ വരിക. ഇത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇത് തുടങ്ങുന്നത് നമ്മൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട് കരുതുന്ന പല കാര്യങ്ങളും സ്നേഹത്തിൻ്റെ absence, minus love is zero എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്തിനകത്തുനിന്ന് സ്നേഹം ചോർന്നു പോയി കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ടാവും? ഒന്നും ഉണ്ടാവില്ല. ആ അടുക്കളയിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അത്താഴം ഒരുങ്ങിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് സ്നേഹം ചോർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വെറുതെ ഭക്ഷണം മാത്രമാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഭക്ഷണം മാത്രമാണ്. ഈ പ്രഭാഷണത്തിനകത്തുനിന്ന് സ്നേഹം ചോർന്നു പോയി കഴിയുമ്പോൾ അതിനകത്ത് എന്തൊരു സോൾലെസ്സാണ്. അപ്പം എന്തിൻ്റെയും സോള് സ്നേഹമാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് പിടുത്തം കിട്ടും. ഇതിൻ്റെ അഭാവത്തിലുള്ള ഒരു കാര്യത്തിനും ഒരു മെറിറ്റുമില്ല. അന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് സങ്കല്പിക്കാവുന്ന വിധത്തിലുള്ള എല്ലാ സ്നേഹ എല്ലാ ഭേദപ്പെട്ട വിചാരങ്ങളും പൗലോസ് എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആത്മീയമെന്ന് വിശേഷിപ്പിക്കാവുന്ന മനുഷ്യർ കാംക്ഷിച്ചുകൊണ്ട് ഇപ്പോഴും കാംക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പോലും എത്ര സില്ലിയായിട്ടാണ് സെൻറ്റ് പോൾ ഇവിടെ നേരിടുന്നത്. സ്നേഹത്തിൻ്റെ ആബ്സെൻസിൽ ഇതിനൊക്കെ എന്താ പ്രസക്തി? പഴയൊരു ബുദ്ധകഥയെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ ഒരു ആദ്യത്തെ ഒരു ഒരു ചാപ്റ്റർ, ആദ്യത്തെ ഒരു പാരഗ്രാഫ്. എന്താണത്? ഒരാൾ തൻ്റെ ഗുരു വളരെ സാധാരണക്കാരനായ ഗുരുവാണ് തിരിച്ചറിഞ്ഞിട്ട് അയാളെ വിട്ടു പോവുകയാണ്. എന്നിട്ട് എവിടെയൊക്കെയോ അലഞ്ഞ് ഏതൊക്കെയോ കുറേ കൂടി മിടുക്കരായ ഗുരുക്കന്മാരെ കണ്ടെത്തി ഇയാൾ ചില കാര്യങ്ങളൊക്കെ അഭ്യസിച്ച് മടങ്ങി വരികയാണ്. ഒരു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ പഴയ ഗുരുവിൻ്റെ അടുക്കിലേക്ക് ഇയാൾ തിരിച്ചെത്തിയിട്ട് പറഞ്ഞു, വളരെ ബോൾഡായിട്ടല്ല, അല്ലെങ്കിൽ വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് ഈ കാണുന്ന പുഴയുടെ മീതെ നടക്കാൻ പോലും പറ്റും. അപ്പോൾ ഗുരു ഒന്നുകൂടി ആ കാര്യം ചോദിച്ചു, ഉറപ്പിച്ചു, ഇരുപത് വർഷം കൊണ്ട് നിനക്ക് എന്ത് പറ്റിയെന്നാണ് നീ പറയുന്നത്, നീ എവിടെ എത്തിയെന്നാണ് നീ പറയുന്നത്? എനിക്കിപ്പോൾ ഈ പുഴയുടെ മീതെ കൂടി നടക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഗുരു ഇങ്ങനെ നെടുവീർപ്പിട്ടു, കഷ്ടം, ഇരുപത് പൈസ കടത്തുകാരന് കൊടുക്കാൻ പറ്റുന്ന കാര്യത്തിന് മീതെ ഇരുപത് വർഷം പാഴാക്കിയ എൻ്റെ പോഴൻ ചങ്ങാതി, എൻ്റെ പോഴൻ ശിഷ്യൻ. അപ്പം നമ്മൾ ഇന്ന് മനുഷ്യനുമായി ബന്ധപ്പെട്ട് അല്ലാത്ത ഒരു കാര്യത്തിന് നിലനിൽപ്പിന് അർഹതയില്ല. ഏതൊരു ആത്മീയതയും വാസ്തവത്തിൽ മനുഷ്യനുമായി ബന്ധപ്പെടാൻ വേണ്ടിയാണ്. മനുഷ്യനുമായി കാലാകാലങ്ങളായിട്ട് ബന്ധപ്പെടുന്നതിന് വിളിക്കുന്ന വാക്കാണ് സ്നേഹം.
എങ്ങനെയാണ് സുവിശേഷം ആരംഭിക്കുന്നത്? മീൻ പിടിച്ചിരുന്നവരുടെ ജീവിതത്തിലേക്ക്, മനുഷ്യരിലേക്ക് ശ്രദ്ധിക്കാനായിട്ടാണ് പറയുക. അവരതിനു മുമ്പ് ഈ മീനെ മാത്രമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അവരോട് പറഞ്ഞു, നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. അപ്പം മനുഷ്യനുമായിട്ട് ബന്ധമില്ലാത്ത എല്ലാ കാര്യങ്ങളും കുറേ കഴിയുമ്പോൾ വലിയ ചടങ്ങായിട്ട് മാറും, വലിയ ആചാരമായിട്ട് മാറും. അതിനകത്ത് ആത്മാവില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വലിയ നെടുവീർപ്പിലേക്ക് നിങ്ങളുടെ ജീവിതം വഴുതിപ്പോകും. വിലാപത്തിലേക്ക് നെടുവീർപ്പിലേക്കും ജീവിതം വഴുതിപ്പോകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാ. എന്തിനകത്തും സോളില്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോലും പ്രശസ്തെന്ന് കരുതുന്ന കുറേ അധികം കാര്യങ്ങൾ സെൻറ്റ് പോൾ അക്കമിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് മാലാഖമാരുടെ ഭാഷ അറിഞ്ഞാലും മനുഷ്യരുടെ ഭാഷ അറിഞ്ഞാലും റിട്രീറ്റിനൊക്കെ പോകുമ്പോൾ പോലും ഏറ്റവും നമ്മൾ കാംക്ഷിച്ചുകൊണ്ട്, വിശേഷം ചെറിയ പ്രായത്തിലൊക്കെ റിട്രീറ്റിനൊക്കെ പോകുമ്പോൾ ഈ ഭാഷാപരമെന്ന് പറഞ്ഞൊരു കാര്യം വല്ലാത്തൊരു ഒരു എന്താ പറഞ്ഞൊരു താല്പര്യം ഉണർത്തിയിട്ടുണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ ഈ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന ചേങ്ങലയാകുക പറയുക. രണ്ട് രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒന്ന്, ഇത്തിരി ഒരു ഇപ്പോഴത്തെ നമ്മുടെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇത്തിരി ഒരു അത്ര പൊളിറ്റിക്കൽ ഇല്ലാത്തൊരു വിശദീകരണമാണ്. കാരണം ഈ ഒരു കമ്മ്യൂണിറ്റി തങ്ങളുടെ ആരാധനയെ വളരെ സത്യാരാധനയായിട്ട് കണക്കാക്കുകയും ആത്മാവിലുള്ള ഈ കാതലുള്ള ആരാധനയായിട്ട് ഗണിക്കുകയും അതിന് പുറത്തുള്ള ആരാധനയെ അത്രയും മതിപ്പോടുകൂടിയല്ല കണ്ടിട്ടുള്ളത്. അപ്പം അതിന് പുറത്തുള്ള റോമൻ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഒരു ആരാധന തുടങ്ങുന്നതിനേക്കാൾ മുമ്പേ ഈ ട്രംപറ്റ് മുഴക്കുകയും ഈ ചേങ്ങലടിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അപ്പം അതിനകത്ത് പ്രത്യേകിച്ചൊരു കാര്യമില്ലെന്നൊക്കെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരു കാലത്തെ വിചാരമാണ്. അതിനകത്ത് പ്രത്യേകിച്ചൊരു കാലമോ ഒരു മതിപ്പോ ഒന്നും ഇവർ കൽപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ആത്മീയമെന്ന് പറയുന്ന ഈ ഉണർവും ഇതും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്നാണ് പറയുക. കുറച്ചുകൂടി അതിൻ്റെ പോയറ്റിക്കായൊരു വിശദീകരണം എന്തും ഇങ്ങനെ പൊള്ളയാകുമ്പോഴാണ് ഇങ്ങനെ മുഴങ്ങുന്നത്. വാസ്തവത്തിൽ ഒരു കാര്യം ഒത്തിരി മുഴങ്ങുമ്പോൾ ഓർത്തു കൊള്ളണം, അതിൻ്റെ അകക്കാമ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അത് വല്ലാത്തൊരു കോഷണമാണ്, വല്ലാത്തൊരു വാണിങ്ങാണ്. അപ്പോൾ പിന്നെ രണ്ടാമത് പറയുന്നത് എന്താണ്? പ്രവചനപരമുണ്ടായിരിക്കുക, സകല വിധത്തിലുള്ള ജ്ഞാനമുണ്ടായിരിക്കുക, സകലത്തിൻ്റെയും നിഗൂഢതകൾ തിരിച്ചറിയുക. എന്തിന് യേശു ഉപയോഗിക്കുന്നൊരു വാക്ക് തന്നെ ഉപയോഗിക്കുന്നുണ്ട്, ഈ മലകളെ മാറ്റാൻ പറ്റുന്ന വിശ്വാസമുണ്ടായിരിക്കുക. യേശു പറഞ്ഞൊരു ഒരു സൂചന കൂടിയാണെന്ന് ഓർത്താൽ നല്ലതാണ്. വിശ്വാസത്തിന് ഈ മലകളെയൊക്കെ മാറ്റാമെന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും വാസ്തവത്തിൽ മൈനസ് love, വെറുതെ കാര്യങ്ങൾ വെറുതെ ശൂന്യമാണെന്നുള്ള ബോധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെയും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. നീ നിൻ്റെ അവസാനത്തെ ചില്ലിക്കാശ് പോലും ദാനമായിട്ട് കൊടുക്കുക. ഇതൊക്കെ ഗോസ്പലിൻ്റെ കോണ്ടസ്റ്റിലാണ് വരുന്നത്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഇതൊക്കെ ആദ്യത്തെ christian കമ്മ്യൂണിറ്റി അഡ്രസ്സ് ചെയ്യുമ്പോൾ അവർ ആ കാര്യങ്ങൾ കേട്ടിട്ട് അധികം കാലമായിട്ടില്ല. യേശു പറഞ്ഞത് കണക്കൊക്കെ തന്നെ തങ്ങളുടെ അവസാനത്തെ ചില്ലിക്കാശുമൊക്കെ കൊടുത്തിട്ട് മനുഷ്യർ ബോധപൂർവം ദരിദ്രരായ കാലമൊക്കെ ഉണ്ടായിരുന്നു. സഭയുടെയൊക്കെ ഏറ്റവും ഒരു ഭംഗിയുള്ള ഒരു കാലമായിരുന്നു അത്. മനുഷ്യർ വളരെ കൃത്യമായിട്ടിങ്ങനെ തങ്ങളുടെ ദാരിദ്ര്യത്തിലേക്കൊക്കെ ഒരു ഉണർന്നൊരു കാലമായിരുന്നു, അല്ലെങ്കിൽ ബോധപൂർവം വോളണ്ടിയറായിട്ട് ദാരിദ്ര്യം ദരിദ്രത്തെ കാലമായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താ മെറിറ്റ്? അൺലെസ് ഈ പറഞ്ഞ ഒരു സ്നേഹാനുഭൂതിയും ഒരു സ്നേഹത്തിൻ്റെ സുഗന്ധവുമൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ശരീരം ദഹിപ്പിച്ച് കളയാന്ന് പറയുന്ന സംഭവം, ശരീരം ദഹിപ്പിച്ച് കളയാന്നതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ബാർക്ലെ പറയുന്നത് കുറച്ച് ഇന്ത്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്നൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അക്കാലങ്ങളിലൊക്കെ ഈ ആചാര്യന്മാർ തങ്ങളൊരുക്കിയ ചിതയിലേക്ക് നടന്നുപോയി തങ്ങളുടെ സമാധിയിലേക്ക് പ്രവേശിക്കുന്ന രീതി ഉണ്ടായിരുന്നു. വലിയ വിസ്മയത്തോടും വലിയ ഭയത്തോടുമൊക്കെയുമാണ് അത്തരം കാഴ്ചകളും അത്തരം വിവരങ്ങളൊക്കെ മനുഷ്യർ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും പറഞ്ഞ് പറഞ്ഞ് ഇപ്പം നിങ്ങൾക്ക് തന്നെ ആവർത്തനം കൊണ്ട് വിരസത ഉണ്ടാവും. മൈനസ് love, ഇതൊക്കെ എന്താ? മൈനസ് love ജ്ഞാനം എന്താ? മൈനസ് love ഭക്ഷണം എന്താ? മൈനസ് love വിദ്യാഭ്യാസം എന്താ? മൈനസ് love കൃഷി എന്താ? ഒക്കെ ശൂന്യ എന്ന് പറഞ്ഞ നത്തിങ്. അതിന് മീതെ വലിയ ഈ കുട്ടികൾ പറയുന്ന കണക്ക് വലിയ അലങ്കാരങ്ങളൊന്നുമില്ല, വെറുതെ ശൂന്യ. അപ്പോൾ എപ്പോൾ സ്നേഹം ചോർന്നു പോകുന്നോ പിന്നെ ബാക്കിയുള്ളതൊക്കെ ആത്മാവില്ലാത്ത ഒന്നായിട്ട്, ആത്മാവില്ലാത്ത ഒന്നിനെ വിളിക്കേണ്ട വാക്ക് മൃതമായി മാറുന്നു. അങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ. കണ്ട വിചാരങ്ങളെ ഒന്ന് വളരെ വേഗത്തിൽ ചുരുക്കിയാണ് ഒരു ഉത്തരവാദിത്തമായിട്ട് സ്നേഹത്തെ തിരിച്ചറിയാനുള്ള ക്ഷണമാണിത്. ആ ഉത്തരവാദിത്തമാവട്ടെ ഒരു റിലേറ്റീവ് തിയറി കൊണ്ട്, റിലേറ്റീവ് തിയറി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അടുപ്പിനരികെ ഇരിക്കും ഇരിക്കുമ്പോഴും അടുപ്പമുള്ളവരടുത്തിരിക്കുമ്പോഴുള്ള വ്യത്യാസാവസ്ഥ. അടുപ്പിനരികെയൊക്കെ ഒരു അര സെക്കൻഡ് നിൽക്കുമ്പോൾ നമുക്ക് ചാടി പുറത്ത് കടക്കാൻ തോന്നും. അടുപ്പമുള്ളവരുടെ ഇടയിലിരിക്കുമ്പോൾ ഒരു ദിവസം കടന്നു പോയാലും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ വാസ്തവത്തിൽ ഈ മുഴുവൻ ലോകത്തിൻ്റെയും വ്യതിയാനം ഉണ്ടാക്കുന്നത് ഒരാൾ അയാളുടെ അകത്ത് അല്ല ഹൃദയത്തിലും തലച്ചോറും കൊണ്ട് അടക്കുന്ന സ്നേഹഭാവനയാണ്. അപ്പോൾ ആ മധുരമുള്ള മുഖമായിട്ട് സ്നേഹത്തെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ കണ്ടെത്തേണ്ട പുനഃപരിശോധിക്കാനായിട്ട് സ്നേഹത്തെ പുനഃപരിശോധിക്കാനായിട്ട് കണ്ടെത്തേണ്ട ചില മാനദണ്ഡങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു സ്നേഹിതൻ സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അയാളുടെ ഭാര്യ എൻ്റെ ഒരു വിദ്യ ഒരു സ്റ്റുഡൻ്റായിരുന്നു. വാസ്തവത്തിൽ പട്ടമൊക്കെ കെട്ടി വരുന്നൊരു കാലത്ത് തന്നെ നമ്മളോട് വളരെ ഇഷ്ടവും സ്നേഹമൊക്കെ പുലർത്തിയിരുന്ന ഒരു കുട്ടിയാണ്, സിന്ധു എന്ന പേര്. സിന്ധു ഒരു കൃത്യമായി പറഞ്ഞൊരു പത്ത് അമ്പത് ദിവസം മുമ്പ് മരിച്ചു. ബോബൻ ഇങ്ങനെ സിന്ധുവിൽ തന്നെ കോൺസെൻട്രേറ്റ് തന്നെ ജീവിക്കുക. സിന്ധുവിൻ്റെ അടക്കത്തിന് ചെല്ലുമ്പോൾ മറ്റെങ്ങും കാണാത്തൊരു കാഴ്ച കണ്ടു. സിന്ധുവിൻ്റെ ഈ കബറ് ബോബൻ തന്നെ ഇങ്ങനെ മണ്ണിട്ട് മൂടുകയാണ്. നമ്മൾ ബോബനെ ഒന്ന് അതിൻ്റെ ആവശ്യമുണ്ടെന്നോ മറ്റെല്ലാം നോക്കുമ്പോൾ ബോബൻ പറഞ്ഞു, അച്ഛാ ഞാൻ അവൾക്ക് വേണ്ടി ചെയ്യാത്ത ഒരു ജോലിയില്ല.
ഇതെനിക്ക് അവൾക്ക് വേണ്ടി ചെയ്യാവുന്ന അവസാനത്തൊരു കാര്യമാണ്, ഞാൻ അതുകൂടി ചെയ്തോട്ടെ. സ്നേഹം ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ മനുഷ്യരാണ് നമ്മൾ ഈ പള്ളികളിലൊക്കെ കേൾക്കുന്ന ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, എടുത്തുകൊള്ളുക എന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥനയുടെ വായ്ത്താരി മുഴക്കുന്നവർ. അവരിലൂടെയാണ് ലോകത്തിന് ഈ ഒരു ഏറ്റവും സൗന്ദര്യമുള്ള കവിതയുടെ പ്രതിധ്വനികൾ ഉണ്ടാവുന്നത്. മൈനസ് love, പിന്നെ ബാക്കി എന്തുണ്ടാവുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? Thank you.